വൈൽഡ്.
ചെയ്യാനൊന്നും കയറിയില്ലേ വനത്തിനുള്ളിൽ?
കയറി കയറി ഭയങ്കര പ്രശ്നമായി പോയില്ലേ അവിടെ മൊത്തം ആനയും കീനയും എല്ലാം നിൽക്കുമല്ലേ.
അതെന്തോ കീനയുണ്ടോ?
മഴയാ.
ശാന്തി എവിടെ പോവാ?
എങ്ങും പോവല്ലോ, അവിടെ നിക്കുവോ?
ഇതാണോ ജയകുമാർ? ഇതാണോ ജയകുമാർ? ഏത് ഇതാണോ ജയകുമാർ? അയ്യോ, ജയകുമാർ ഇവിടെ പോണ്ടായിരുന്നു. രണ്ടും കുരിശു പോലെ നിൽക്കുന്നത്, അതുകൊണ്ട് ചോദിച്ചത്. മനോജേ, എന്താണ് വിശേഷം?
പിന്നെ വല്ലതും
ഈ പിന്നെ മലയുടെ പേരെന്താ? ഈ
ഒട്ടകത്തലമേട്.
മരുത്വമല
ഒട്ടകത്തലമേട്.
ഒട്ടകത്തലമേട്. താങ്കളുടെ റിസോർട്ട് എവിടെ?
പ്രക്ഷോഭം
മരുത്വമല
പറയടാ, പറഞ്ഞു. വേണ്ട വേണ്ട, അവരോട് പറഞ്ഞിട്ടുണ്ട്, അവിടെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല വീട്ടിലാരും
ചേട്ടാ ഫോട്ടോ എടുത്തോ? ക്യാമറ എന്ത്? ഏട്ടാ
എല്ലാം ഇതിനകത്ത് വരും. ചേട്ടൻ ഫോട്ടോ എടുക്കുന്നൊക്കെ.
ക്യാമറ അറിയിക്കും.
നേരെ വീഡിയോ ലേലു അല്ലു
അല്ലേ?
അല്ല ഈ
ലേലു.
റെഡിയായി.
ഞാൻ ഇവിടെ ഒന്ന് രണ്ട് വിദ്യകൾ കാണിക്കും.
അത് മാത്രം എടുക്കരുത്, ബാക്കിയെല്ലാം എടുത്തോണം.
അവിടെ ഇതാ ഏത് സ്റ്റൈലാണെന്നറിയോ? മനു സ്റ്റൈൽ. ഇതാരാന്നറിയോ? എൻ്റെ ചേച്ചി. ഞങ്ങൾ കണ്ട പ്രായത്തിൽ എന്ത് വ്യത്യാസം അറിയാം?
മൂത്തു ചേട്ടൻ.
ഞങ്ങളെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. വാ, ഇതെൻ്റെ ഇളയ അനിയത്തി. അനിയത്തി, എൻ്റെ ഇളയ അനിയത്തി, കുഞ്ഞനിയത്തിയാ, അറിയാം.
അനിയനോ?
ആ പിന്നെ ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ, വാ. ഇത് ഇളയ അനിയത്തി, ഇത് ചേച്ചി, ചേച്ചിയുടെ മക്കളായത്.
ഇല്ല.
അനിയത്തിയല്ലേ? ആ, ഇത് അനിയൻ, അനിയൻ, ഇത് തന്നെ അനിയൻ.
ഇനി ആരെങ്കിലും ഉണ്ടോ?
വാ വാ, ഇത് അനിയൻ.
ആ, മറ്റേ അച്ഛനോ?
വാ വാ വാ. ഇത് കൊച്ചാട്ടൻ, ഇത് ഞങ്ങളുടെ കൊച്ചാട്ടൻ.
ഏ, മൂത്ത ചേട്ടൻ.
വാ, ഞങ്ങളുടെ കൊച്ചാട്ടൻ.
ഞാൻ വരുന്നില്ല,
ആ,
വാ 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 വാ, ഓ ഇങ്ങോട്ട് വാ,
എനിക്കറിയാം.
ഏതല്ലേ മോശമല്ലേ?
അങ്ങോട്ട് പോലെ.
അവിടെ മോശം.
ഞാൻ വരുന്നില്ലെന്നും പറഞ്ഞ് അങ്ങോട്ടങ്ങ് പോവാ.
ഇത് ഇച്ചായി, ഇത് ഞങ്ങളുടെ ഇച്ചായി.
ഏ,
വാ അപ്പ വാ, അപ്പ വാ, വാ വാ, അപ്പ അപ്പ വാ.
അപ്പൂപ്പൻ
ഇത് ഞങ്ങളുടെ ഇച്ചായി, ഇത് കൊച്ചാട്ടൻ, ഇത് അനിയത്തി, ഇത് ചേച്ചി, ഇത് അനിയൻ.
കൊച്ചേട്ടൻ. ആ, ചേച്ചി. അനിയൻ.
ഇത് പറഞ്ഞില്ല.
ആ, ഇത് അപ്പൂപ്പൻ. അപ്പൂപ്പനെ കണ്ടോ?
ഹായ്.
മുഖം ഒന്ന് എടുത്താട്ടെ.
തീർച്ചയായിട്ടും മതിയോ?
ഞങ്ങള് ഈ ഒട്ടകത്തലമേടില് ഒരു സഞ്ചാരത്തിന് വന്ന വിന്റർഫീൽഡ് മനോജിന്റെ പിന്നെ ആ ജീപ്പിൽ കയറി ഇങ്ങനെ ഏറി വന്നതാണ്. അഡ്വഞ്ചർ ട്രിപ്പ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ വന്നപ്പോൾ വളരെ രസകരമായിരുന്നു.
രണ്ടു പ്രാവശ്യം തെറ്റി, രണ്ടു പ്രാവശ്യം തെറ്റി.
നമ്മുടെ ജയകുമാർ ചെറുതായിട്ടൊന്ന് പേടിച്ചു, ഇച്ചിരി പ്രഷർ കൂടി, അത്രയേ ഉള്ളൂ, പ്രശ്നമൊന്നുമില്ല. നല്ല രസകരമായ ഒരു യാത്രയായിരുന്നു. ഞങ്ങൾ ഇനി പലയിടത്തും പോകും. ഞങ്ങൾ നാളെ ബോട്ടിങ് ഒക്കെ ഉണ്ട്, രാത്രി ഹൗസിങ്
അത് രാത്രി ഹൗസിങ് ഫുഡിങ്.
ബോട്ടിങ്, നാളെ ബോട്ടിങ്, രാത്രി.
ഇതൊക്കെയാ ഫേസ്ബുക്കിലെ കാണാൻ വീഴുന്ന രംഗം ഒന്ന് ആലോചിച്ചു.
അത് പിന്നെ അത് കഴിഞ്ഞ് നാളെ
വേണ്ടടാ, മുഖത്ത് നോക്കാൻ
ഇതാണ് സാക്ഷാൽ മനോജ്. അയാളെ ചാടി ഓടി പോന്നു. ആ മനോജ്, താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയല്ല, കൈകൂപ്പി ഒന്നുമില്ല,
ആ താങ്കളെ ഇനി ഫേസ്ബുക്കിലൊക്കെ വന്ന് ഭയങ്കര പ്രശസ്തനാകാൻ തുടങ്ങുകയാണ്. പിന്നെ വിശേഷമൊന്നുമില്ല.
നശിപ്പിക്കാന്.
ആ അത് ഒട്ടകത്തല മേടിന്റെ രാജാവാണ്.
ഇത് പിടിക്കല്ല, മറ്റേ കുരിശ് വരരുത് അതിനകത്ത്.
ആ എടുക്കും.
ഓക്കെ.
എടുക്കത്തില്ല, കണ്ണാടി വെച്ച്.
കണ്ണാടി കണ്ണാടി വെച്ചാ പിന്നെ എല്ലാം ആയി പോകുന്നു, പിന്നെ വ്യത്യാസമില്ലായി പോകും.
കണ്ണാടി കണ്ണാടി വെക്കും.
ചിരിക്കണം അന്നേരം കേട്ടോ, പല്ലിങ്ങനെ ഇങ്ങനെ കാണിച്ചാൽ മതി. ഒരാൾ നിൽക്കുന്ന അറിയണ്ടേ?
പക്ഷേ കറുത്തൊന്നുമല്ല ശാന്തി.
അല്ല, അതില്ല,
ശാന്തി എൻ്റെ അത്രയും കളറില്ല.
ഇരുനിറമ.
വാ, നമുക്ക് അവിടെ കൊണ്ട് നിൽക്കാം, ഫോട്ടോ എടുക്കാം.
എനിക്ക് വേണ്ട, എനിക്ക് നാണക്കേടാ. കാര്യം എന്തറിയാം, ഞാൻ ഇത്രയും പൈസ ഇവിടെ എനിക്ക് ബാബാ.
ഇതൊന്ന് പിടിച്ചു.
ശാന്തി കണ്ണാടി താ ശാന്തി. ആർക്കാ? ഞാൻ വെക്കാം. അത് പിടിച്ചോ.
ശാന്തി ശാന്തി, നിങ്ങൾ ഇവിടെ നിന്നേ. ആ ഒരു ഫോട്ടോ എടുക്കാം. ആ ഇങ്ങനെ ഞാനാ നോക്കാം.
മൂന്നുപേരൊക്കെ ചരിയണ്ട മോഹൻലാലിനോട്ട്.
ആ മോഹൻലാലിന്റെ കൂടി ശരി ഉണ്ടാവും. വലിയ മറ്റേ
സ്വന്തം ഭർത്താവിനെ പറ്റി ഇതിൽ കൂടുതൽ കമന്റ് വേണം.
ഞാനും എൻ്റെ സുസ്മിതാ സെന്നും കൂടെ ഇരുന്ന ഫോട്ടോ.
കണ്ണാടി വെക്ക്, കണ്ണാടി വെക്ക്.
പക്ഷേ
വെക്ക്, വെക്ക്.
വെക്കണോ അമ്മേ?
ഇതാരുടെ കണ്ണടിയാ?
ചേച്ചി വെക്ക്, ചേച്ചി വെക്ക്.
പെണ്ണുങ്ങളുടെ കണ്ണടിയോ ആണുങ്ങളുടെ കണ്ണടിയോ?
മനുഷ്യനത് തോന്നിയാലും ഞങ്ങൾക്ക് തോന്നിയത് അറിയോ, ഞാനും എന്റെ കവിയൂർ പൊന്നമ്മ എന്നാ.
എന്തോ നിനക്ക് വൈകിട്ട് 2 സ്മോളും ഞാൻ എവിടുന്നേലും വാങ്ങിച്ചു തരും.
ഞാൻ എടുത്തേക്കാം.
എടാ എടാ, ഈ ക്ലോസപ്പിൽ ഇച്ചിരി മാറി തരില്ല.
ശരിക്കും മനുച്ചേട്ടനെക്കാട്ടി കൂടുതൽ വൈരാഗ്യം ചേച്ചിയോടെ ചേച്ചി കേട്ടോ.
ഇവൻ അങ്ങനെയൊന്നുമല്ല, ഇവൻ സ്ഥിരോ വൈരാഗ്യമുള്ളവനാ. അതായത് പാരയടിക്കാൻ സ്ഥിരോത്സാഹമുള്ളവനാണ്.